നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ ദിവസങ്ങളിലും കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഏലകൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള സംശയങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വിപണിയിൽ പല തരത്തിലുള്ള കീടങ്ങളെ നശിപ്പിക്കുന്ന പലതരത്തിലുള്ള മരുന്നുകളുണ്ട്. നമുക്ക് എല്ലാത്തിനും വെവ്വേറെ വെവ്വേറെ മരുന്നുകളാണ്. ഒരുപക്ഷെ തണ്ടുതുരപ്പന്, അതുപോലെ തന്നെ മറ്റ് കുമിൾ രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ എന്ത് ചൊറിപ്പേനാണ്, അതിനെല്ലാത്തിനും തന്നെ പലതരത്തിലുള്ള മരുന്നുകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് ഒരു വേപ്പധിഷ്ഠിത ബയോ അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള ഒരു മരുന്നിലൂടെ മാറ്റാൻ പറ്റും. അതായത് മറ്റൊന്നും നമുക്ക് ഇതിനോട് ചേർക്കേണ്ടി വരത്തില്ല. നമ്മൾ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് അതിൻ്റെ കൂടെ ഒരു സ്യൂഡോമോണസ് കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തു വരുമ്പോൾ റിസൾട്ട് ഡബിളാണ്. അപ്പോൾ നമ്മൾ എൻ്റെ കയ്യിലിരിക്കുന്ന വാരിയർ എന്ന് പറയുന്ന ഒരു മെഡിസിനാണ്. ഇത് നമുക്ക് വിപണിയിൽ പലതരത്തിലുള്ള മരുന്നുകളുണ്ടെങ്കിലും എല്ലാ രോഗങ്ങൾക്കും, അതായത് അല്ലെങ്കിൽ എല്ലാ കീടങ്ങൾക്കും വേണ്ടി ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് വാരിയർ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഓൾറെഡി പലതരത്തിലുള്ള തണ്ടുതുരപ്പന്, കീട, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു ഈ ഒരു ചെടിക്ക്. ഇത് നമ്മൾ ഈ ഒരു വാരിയർ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിസൾട്ടാണ്. നല്ല രീതിയിൽ എല്ലാ കീടങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ചെടിക്ക് യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളില്ലാതെ തന്നെ എല്ലാ തരത്തിലും ചെടിക്ക് നല്ല ഗ്രോത്തും കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഇലയ്ക്ക് തന്നെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കായിലൊക്കെ തന്നെ കാണാൻ സാധിക്കും. ഇത് മാത്രമല്ല അരിമ്പ് പ്രധാന ഒരു കാര്യമാണ്. ഏലം കർഷകരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അരിമ്പ് ഉണ്ടാകുക എന്നുള്ളത്. ഇതിൽ അരിമ്പ് നല്ല രീതിയിൽ അരിമ്പുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മറ്റൊരു സ്യൂഡോമോണസ് കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇത് ചെയ്യേണ്ടതായിട്ടുള്ളത്. വാരിയർ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഏകദേശം 200 ലിറ്ററിന് 400 മില്ലിയാണ് ചേർക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിന് ആനുപാതികമായിട്ട് തന്നെ നമുക്ക് സ്യൂഡോമോണസും ചേർക്കാൻ സാധിക്കും. മാത്രവുമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ വാരിയർ എല്ലാ തരത്തിലുള്ള കുമിൾ രോഗങ്ങൾക്കും അതുപോലെ തന്നെ കീടങ്ങൾക്ക്, പ്രത്യേകിച്ച് തണ്ട് തുരപ്പന്, കൂടാതെ തന്നെ ചൊറിപ്പേന്, ഇതിനെല്ലാം തന്നെ നമുക്ക് ഒറ്റ ഒരു സിംഗിൾ യൂസായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇടുക്കി ജില്ലയിൽ എവിടെയായാലും നമുക്കിത് എത്തിച്ച് നൽകാൻ സാധിക്കുന്നതാണ്. നോക്കാം, ഇതുണ്ടോ, പലതരത്തിലുള്ള എല്ലാ ചെടികളും നമ്മളിത് അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഇലയുടെ ഒരു സ്ട്രെങ്ത് തന്നെ നോക്കും നമുക്കറിയാം. മരുന്നിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു ഇതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം തണ്ടുതുരപ്പൻ കാര്യമായ അളവിൽ തന്നെ ഇല്ലാതായിട്ടുണ്ട്. മാത്രമല്ല ഇതുകൊണ്ടുള്ള നേട്ടമാണ്, 3 രോഗങ്ങൾക്കാണ് ഒറ്റ മരുന്ന്. അതാണ് വാരിയർ. നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം.
പലതരത്തിലുള്ള മെച്ചമുണ്ടാകും. കർഷകർക്ക് കൂടുതൽ ചെലവ് കുറഞ്ഞ്, പ്രധാനമായിട്ടും പല മരുന്നുകൾ വാങ്ങിക്കുമ്പോൾ നമുക്കിതിന് ചെലവ് കൂടുതലായിരിക്കും അല്ലേ. നമുക്ക് സാധാരണയായിട്ടറിയാം, ചൊറിക്കുള്ള മരുന്ന് വാങ്ങിച്ചാലും അതുപോലെ തന്നെ തണ്ടുതുരപ്പിനുള്ള മരുന്ന് വാങ്ങിച്ചാലും കൂടാതെ ഫംഗിസൈഡ് കുമിൾനാശിനി വാങ്ങിച്ചാലും ഇതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വെവ്വേറെ പണം കൊടുക്കണം. പക്ഷേ ഇത് ഈ ഒരു വാരിയർ എന്ന് പറയുന്ന ഓർഗാനിക് പെസ്റ്റ് റിപ്പലന്റ് ഇത് നമുക്ക് ഒറ്റ ഒരു മരുന്ന് മാത്രം മതി. ഇതിൻ്റെ കൂടെ സ്യൂഡോമോണസ് മാത്രം മിക്സ് ചെയ്യാൻ നമ്മൾ തരുന്ന സ്യൂഡോമോണസ് കറക്റ്റായിട്ടുള്ള അളവിലുള്ള സ്യൂഡോമോണസ് നമ്മൾ തരും. അതിൻ്റെ അതുകൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചെലവ് കർഷകർക്ക് വളരെയധികം കുറഞ്ഞിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. മാത്രവുമല്ല, വിപണിയിൽ നമുക്ക് ഇടുക്കി ജില്ലയിൽ എവിടെയായാലും നമുക്ക് നിങ്ങളുടെ സൈറ്റുകളിൽ എത്തിച്ചു തരാനുള്ള കാര്യം കൂടി നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ വാരിയറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.